Hi everyone, welcome back to my channel Wings of Miya. It's me Femina Saleh. Up to fifty percentage വരെ ഓഫേഴ്സ് കിട്ടുന്ന ഷോപ്പിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഫുൾ ഓപ്പൺ ചെയ്യുന്ന വീഡിയോയും അതുപോലെ തന്നെ ഡീറ്റെയിൽസും വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഡ്രസ്സ് ഓപ്പൺ ചെയ്യുന്ന വീഡിയോയും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്ന വീഡിയോ നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ന്യൂ കളക്ഷൻ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഓരോ ഡ്രസ്സും നിങ്ങൾക്ക് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ടോപ്പ്, ലെങ്ത്ത്, വിഡ്ത്ത്, ഷോള് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നിങ്ങൾക്ക് അവർ ത്രീ ടു ഫോർ ഡേയ്സിനുള്ളിൽ അയച്ചു തരുന്നതായിരിക്കും. കോട്ടൺ ടൈപ്പ് ഡ്രസ്സുകളൊക്കെ യൂസ് ചെയ്യുന്ന നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു മസ്ലിൻ മെറ്റീരിയലാണ് വരുന്നത്, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഈ ഒരു ഡ്രസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിന്. അതുപോലെ തന്നെ അത്യാവശ്യം വിഡ്ത്ത് ഹിപ്പിലും അതുപോലെ തന്നെ താഴ്ഭാഗത്തായിട്ടും വരുന്നുണ്ട്. അതിൻ്റെ ടോപ്പിലുള്ള വർക്കിൻ്റെ സെയിം കളറിൽ വരുന്ന ബോട്ടാണ് കൂടെ വരുന്നത്. Then നല്ലൊരു ഷോള്, നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ഷോളും വരുന്നുണ്ട്. ഈ ഒരു ടൈപ്പ് ഡ്രസ്സ് രണ്ട് കളേഴ്സിലാണ് കേട്ടോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സെയിം ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്, പക്ഷേ കളറിൽ മാത്രമാണ് കേട്ടോ ചേഞ്ച് വന്നിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡ്രസ്സായിരുന്നു. നല്ല വൈറ്റിൽ ബ്ലൂ, ഒരു സ്കൈ ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള രണ്ട് ഡ്രസ്സുകളാണ് കേട്ടോ. ഒരു തരം ഹൈവറി വൈറ്റ് ആ ഒരു ഇതിലും അതുപോലെ തന്നെ ബ്ലാക്കിലുമാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഡ്രസ്സ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഫീലാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സും തരുന്നത്. അത്യാവശ്യത്തിലധികം ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ സ്ലീവിലും ആ സെയിം വർക്ക് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്, ആ ഒരു പ്രിൻറ്റ്. Then അതിലേക്ക് ബ്ലാക്ക് ബോട്ടാണ് വന്നിട്ടുള്ളത്. നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള ഡ്രസ്സിൻ്റെ ഷോൾ പോലെ തന്നെയാണ് കേട്ടോ ഇതിലത്തെ ഷോളും വന്നിട്ടുള്ളത്. നല്ല തിക്നെസ് കുറഞ്ഞിട്ടുള്ള നല്ല വിഡ്ത്തൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഷാളാണ് ഇതിലൂടെ വന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ള ബ്ലാക്ക് ഡ്രസ്സിൻ്റെ സെയിം ഡിസൈനും അതുപോലെ തന്നെ കളർ ചേഞ്ച് മാത്രമാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല മെറ്റീരിയലാണ്, നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവും അതുപോലെ തന്നെ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അതിൻ്റെ കൂടെ വന്നിട്ടുള്ളത് ആ ഒരു ടോപ്പിൻ്റെ സെയിം ബോട്ടം തന്നെയാണ്. Then ഷോളാണെന്നുണ്ടെങ്കിൽ നല്ല തിന്നായിട്ടുള്ള നല്ല വിഡ്ത്തൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഷോളായിരുന്നു കേട്ടോ.
അതുപോലെ കോട്ടണിൽ വരുന്ന മറ്റൊരു ഐറ്റമാണ് കേട്ടോ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ കൂടെ വന്നിട്ടുള്ള ഒന്ന് ഒരു പാകിസ്ഥാൻ സൂട്ടിൻ്റെ ആ ഒരു ഏകദേശം ഡിസൈനിൽ വരുന്നതാണ്. ഇത് മസ്ലിനിൽ വരുന്നതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ചെറിയ ചെറിയ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. Then അതിലേക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബോട്ടം വരുന്നുണ്ട്. ടോപ്പിന് മാച്ച് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കൂടെ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ചുരിദാർ നോക്കാം. ഇതൊരു തരം പാകിസ്ഥാൻ സൽവാർ ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സാണ്. ഇതിൻ്റെ കുറേ കളേഴ്സും അവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ല കോട്ടണിൽ വരുന്ന വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ വന്നിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിട്ടുണ്ടായിരുന്നു. ഡിസൈൻ പോലെ തന്നെ അതിൻ്റെ താഴെ വന്നിട്ടുള്ള വർക്കും അതുപോലെ തന്നെ ദുപ്പട്ടയും ഒക്കെ നല്ല ഭംഗിയുണ്ടായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു മസ്റ്റാർഡ് യെല്ലോയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കണ്ടില്ലേ? ഈ ഏകദേശം നല്ല വിഡ്ത്തും ഈ ഒരു ഡ്രസ്സിനുണ്ട് കേട്ടോ. താഴ്ഭാഗത്ത് വന്നിട്ടുള്ള ഡിസൈൻ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന ഒരു ബോട്ടം, then ടോപ്പിൽ വന്നിട്ടുള്ള സെയിം ഡിസൈൻ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ കൂടെ വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് നാല് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ബ്ലൂ, then green, പിന്നെ ഒരു പിങ്കും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഷോളായാലും അതുപോലെ തന്നെ ഇതിൽ വന്നിട്ടുള്ള വർക്കായാലും ഇതിൻ്റെ കളറിൻ്റെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ള ഡ്രസ്സുകളുടെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റ് ആണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ആ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസിനും അതുപോലെ തന്നെ നെക്സ്റ്റ് വീഡിയോസിനും വേണ്ടിയിട്ട് ന്യൂ കളക്ഷനും കൂടി കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നോർമൽ വെയർ ആയിട്ടും അതുപോലെ തന്നെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നോർമൽ ആയിട്ടുള്ള കോട്ടൺ ചുരിദാറുകളാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസും ഡിസൈൻസും ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു ചുരിദാർ സെറ്റിലൊക്കെ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടോപ്പാണ് കേട്ടോ. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസിലൊക്കെയാണ് ഓരോ വർക്കും വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിട്ടായിരുന്നു. നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസും കളേഴ്സും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗി ഭംഗിയുണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു അതിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുള്ള കളറായിട്ടുള്ള ആ ഒരു ബ്ലൂവിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതുണ്ടോ ദുപ്പട്ടയൊക്കെ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഈ ഒരു ഡ്രസ്സിൽ വന്നിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ കുറച്ച് ഞാൻ കാണിക്കുന്നത്. ഇതിലും അധികം നമ്മളടുത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറാണ് കേട്ടോ. നല്ലൊരു കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് വരുന്നൊരു ചുരിദാറാണ്. റൗണ്ട് നെക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ത്രീ ഫോർത്ത് എബോവ് സ്ലീവ് വരുന്നുണ്ട്. Then അതിൻ്റെ സെയിം കളറിൽ വരുന്ന ഒരു ബോട്ടം, കോട്ടൻ്റെ ഒരു ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഇവിടെ കോട്ടൺ ഡ്രസ്സുകൾ മാത്രമല്ല കേട്ടോ, എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. നോർമൽ ചുരിദാറുകളായാലും പാർട്ടി വെയർ ആയാലും അതുപോലെ തന്നെ കാഷ്വൽ വെയർ ആയാലും എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും നിങ്ങൾക്ക് ഇവിടുന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഹെവി ആയിട്ടുള്ള ചുരിദാറുകളുടെയും അതുപോലെ തന്നെ പാർട്ടി വെയറുകളുടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ നമ്മൾ താഴെ നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഒക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ഡ്രസ്സുകളുടെ ഫുൾ ഓപ്പൺ ചെയ്യുന്ന വീഡിയോയും ഡീറ്റെയിൽസും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റയിലും ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള വീഡിയോസും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ അക്കൗണ്ട് ഫോളോ ചെയ്യുക. വീഡിയോ അപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും നിങ്ങളിതിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഏത് തരത്തിലുള്ള ഡ്രസ്സുകളാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് അറിയിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഡ്രസ്സുകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അടിപൊളി കളക്ഷൻസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Take care then, bye bye.
നല്ല മുടി കൊഴിച്ചിലും താരന്റെ ഇഷ്യൂ ഉണ്ട്. പണ്ട് നല്ല കട്ടിയുള്ള മുടിയായിരുന്നു, ഇപ്പൊ ഉള്ളില്ലാത്ത മുടിയായി എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഹലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹെയർ കെയർ ഓയിലിനെ കുറിച്ചിട്ടാണ്. മുടി കൊഴിച്ചിൽ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായിട്ടുണ്ടാകും, പക്ഷെ നല്ലൊരു കെയർ കൊടുക്കാൻ പോലും നമ്മൾ ശ്രദ്ധിക്കാറില്ല. മുടി നല്ലോണം ഡാമേജ് വന്ന് കൊഴിഞ്ഞു തുടങ്ങിയാൽ മാത്രമാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യണം അല്ലെങ്കിൽ ഒരു കെയർ കൊടുക്കണം എന്നൊക്കെ ആലോചിക്കുക അല്ലേ. അപ്പോൾ നമ്മളത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ മുടി നല്ല കട്ടിയുള്ള സമയത്ത് അല്ലെങ്കിൽ നല്ല കരുത്തുള്ള സമയത്ത് തന്നെ ഇതുപോലത്തെ ഒരു കെയർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് വരുന്ന ഡാമേജും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും കേട്ടോ. നമ്മൾ റിക്കവർ ചെയ്തെടുക്കുന്ന സമയത്തിൻ്റെ പകുതി സമയം വേണ്ടി വരില്ല നമ്മളിങ്ങനെ ഒരു കെയർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ.